തിരൂരങ്ങാടിയിൽ വീടിന്റെ വാതിൽ പൂട്ട് തകർത്ത് മോഷണം. കൊടിഞ്ഞി കുറൂൽ സ്വദേശി പി സൈതലവിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവതിയുടെ സ്വർണ്ണാഭരണമാണ് കള്ളൻ മോഷ്ടിച്ചത്. വീട്ടിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകൾ തിരിച്ചു വച്ചായിരുന്നു മോഷണം നടത്തിയത്. ശനിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയാണ് മോഷണം നടന്നതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഷർട്ട് ധരിക്കാതെയാണ് മോഷ്ടാവ് വീടിനുള്ളിൽ കയറിയത്. കുടുംബം തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. M T N news, Tirurangadi.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.